പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, നിങ്ങളുടെ തലയ്ക്കകത്ത് 24 മണിക്കൂറും ഇങ്ങനെയുള്ള ചിന്തകളാണോ? എങ്കിൽ ഈ ചിന്തകളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ മനസ്സ് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കും. ഭൂതകാലത്തെക്കുറിച്ചുള്ള വിഷമങ്ങൾ, ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ, മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ള ഭയം. ഈ ചിന്തകളുടെ കുത്തൊഴുക്കിൽപ്പെട്ട് നമ്മൾ പലപ്പോഴും എന്താണ് പ്രതികരിക്കുന്നതെന്ന് പോലും നമുക്ക് പറയാൻ കഴിയില്ല. ബോസിന്റെ ഒരു ചെറിയ നോട്ടം മതി നമ്മുടെ അന്നത്തെ ഒരു ദിവസം നശിപ്പിക്കാൻ. സുഹൃത്തിന്റെ ഒരു വാക്ക് മതി നമ്മളെ മണിക്കൂറുകളോളം വിഷമിപ്പിക്കാൻ. കാരണം നമ്മൾ നമ്മുടെ ചിന്തകളുടെ അടിമകളായി മാറുകയാണ്. അവ നമ്മളെ നിയന്ത്രിക്കുന്നു, നമ്മൾ അവയെ നിയന്ത്രിക്കുന്നില്ല. ഈ അവസ്ഥയിൽ മാറ്റം വരാത്തിടത്തോളം കാലം നമ്മുടെ മൈൻഡ് സെറ്റിന് യാതൊരുവിധ പുരോഗതിയും ഉണ്ടാകുകയില്ല. അപ്പോഴെന്താണ് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ലളിതമാണ്. നിങ്ങളുടെ ചിന്തകളെ ഒരു പോരാളിയെപ്പോലെ നേരിടുന്നതിന് പകരം ഒരു സാക്ഷിയെപ്പോലെ നിരീക്ഷിക്കുക. ഒന്ന് സങ്കല്പിക്കുക, നിങ്ങളൊരു പുഴയുടെ കരയിൽ ഇരിക്കുകയാണ്. പുഴയുടെ വെള്ളമാണ് നിങ്ങളുടെ ചിന്തകൾ. അവ ഒഴുകി നീങ്ങുന്നത് നിങ്ങൾ വെറുതെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ഓരോ ചിന്തയെയും പോരാടി തോൽപ്പിക്കാനോ പിടിച്ചു വലിക്കാനോ ശ്രമിക്കാതെ അത് വരട്ടെ, പോയിക്കോട്ടെ. ഇതിനായിട്ട് നമുക്കൊരു ചെറിയ വ്യായാമം ചെയ്യാം. ഒരു ദിവസം 5 മിനിറ്റ് ശാന്തമായ ഒരു സ്ഥലത്ത് കണ്ണുകൾ അടച്ചിരിക്കുക. നിങ്ങളുടെ മനസ്സിലേക്ക് എന്ത് ചിന്ത വന്നാലും അതിനെ വിലയിരുത്തുകയോ ശരിയോ തെറ്റോ എന്ന് തീരുമാനിക്കുകയോ ഒന്നും വേണ്ട. ഓക്കെ, ജോലിയിലെ ടെൻഷനെ കുറിച്ചുള്ള ചിന്ത വന്നു, ഇപ്പോൾ നാട്ടിലെ ഓർമ്മ വന്നു. ഇങ്ങനെ മൂന്നാമനായി നിന്ന് അതിനെ തിരിച്ചറിയുക മാത്രം ചെയ്യുക. ഈ ശീലത്തെയാണ് മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത്. ഇങ്ങനെ നിരീക്ഷിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തയല്ല, മറിച്ച് ചിന്തകളെ കാണുന്ന ആളാണെന്ന ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ലഭിക്കും. അതാണ് ചിന്തകളെ നിയന്ത്രിക്കുന്നതിന്റെ ആദ്യത്തെ പടി. ഓർക്കുക, ചിന്തകളെ ഇല്ലാതാക്കുകയല്ല, അവയെ തിരിച്ചറിയുകയാണ് പ്രാധാന്യം. ഈ തിരിച്ചറിവ് ലഭിക്കുമ്പോൾ തന്നെ പകുതി സമ്മർദ്ദം കുറയും. ഒരു ദിവസം എത്ര നെഗറ്റീവ് ചിന്തകളാണ് നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നതെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ അനുഭവം താഴെ പങ്കുവയ്ക്കൂ. ഈ ചിന്തകളെ നിരീക്ഷിക്കുമ്പോൾ പലരും നമ്മളിൽ ഉണ്ടാകുന്ന ഒരു സ്ഥിരമായിട്ടുള്ളൊരു ചിന്തയാണ് നാടിനെക്കുറിച്ചുള്ള ഓർമ്മകൾ. നാളെ നമുക്ക് ഗൃഹാതുരത്വത്തെ എങ്ങനെ ക്രിയാത്മകപരമായി നേരിടാമെന്ന് ചർച്ച ചെയ്യാം. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മറ്റുള്ള പ്രവാസി സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.